malayala cinema യിൽ ലാളിത്യത്തിന്റെയും എളിമയുടെയും കാര്യത്തിൽ മോഹൻലാലിനെക്കുറിച്ച് ധാരാളം അനുഭവസ്ഥർ സംസാരിച്ചിട്ടുണ്ട്. മസിലുപിടുത്തമൊന്നുമില്ലാതെ സിനിമാ പ്രവർത്തകർക്ക് തലവേദനയുണ്ടാക്കാതെ എല്ലാവരോടും നന്നായി അടുത്തിടപഴകുന്ന ലാലേട്ടൻ. അദ്ദേഹത്തെ പോലെ തന്നെയാണ് ലാളിത്യത്തിന്റെയും എളിമയുടെയും കാര്യത്തിൽ നടൻ ഇന്ദ്രൻസും. ഇന്ദ്രൻസിന്റെ കരിയർ തുടങ്ങുന്നത് സിനിമയിൽ വസ്ത്രാലങ്കാരം ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ അദ്ദേഹം നായകവേഷങ്ങൾ വരെ വളരെ മികവുറ്റ രീതിയിൽ ചെയ്തു പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നു. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് കൂടിയാണ് indrans. താരങ്ങളോടാകട്ടെ പ്രേക്ഷകരോടാകട്ടെ എന്നും എളിമയോടെയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. ന്യൂ ജനറേഷൻ അഭിനേതാക്കൾക്ക് മാതൃകയാക്കേണ്ട രണ്ടു താരങ്ങളാണ് മോഹൻലാലും ഇന്ദ്രൻസും. malayala cinema പ്രേക്ഷകർ വളരെ ഇഷ്ടപ്പെടുന്ന ഈ രണ്ട് താരങ്ങളുടെയും ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന അമ്മ സംഘടനയുടെ ജനറൽ ബോഡി മീറ്റിംഗിൽ നിന്നുള്ളതാണ് വീഡിയോ. നടന്മാരായ മോഹൻലാലും ഇന്ദ്രൻസും പരസ്പരം സ്നേഹചുംബനങ്ങൾ നൽകുന്നതാണ് പ്രേക്ഷകരെ സന്തോഷിപ്പിച്ചത്. യോഗത്തിൽ ചലച്ചിത്ര പുരസ്കാര ജേതാക്കൾക്കൊരുക്കിയ ആദരവിൽ ഇന്ദ്രൻസിന് ഉപഹാരം സമ്മാനിച്ചതിനു ശേഷം mohanlal ചുംബിച്ചു. പിന്നാലെ ഇന്ദ്രൻസും മോഹൻലാലിന് തിരികെ ചുംബനം നൽകി. ഞാൻ എല്ലാവർക്കും ഉമ്മ നൽകും, എനിക്ക് ആരും തരാറില്ലെന്ന് mohanlal. ഉടനെ തന്നെ ഇന്ദ്രൻസിന്റെ സ്നേഹചുംബനം. പുതിയ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖും അടുത്തുണ്ടായിരുന്നു. ആദ്യം indrans അടുത്തെത്തിയപ്പോൾ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. ശേഷം ഉപഹാരം സമ്മാനിച്ച് ഇന്ദ്രൻസിനെ ലാൽ ചുംബിച്ചു. വേദിയിലേക്ക് വന്നയുടൻ ലാലിനെ ചുംബിക്കാൻ indrans ശ്രമിച്ചിരുന്നു. എന്നാൽ അത് സാധിച്ചില്ല. പിന്നാലെയാണ് മനസ്സ് മനസ്സിലാക്കിയതുപോലെ mohanlal ഇന്ദ്രൻസിനെ ചുംബിച്ചത്. ഇന്ദ്രൻസിനോടുള്ള മോഹൻലാലിന്റെ ഇഷ്ടം അദ്ദേഹത്തിന്റെ ശരീരഭാഷയിലും മുഖത്തും പ്രകടമായിരുന്നു.